ബിഗ് ബോസിൽ വന്നു പോയതിനു ശേഷം ജനപ്രിയനായി മാറിയ താരമാണ് ഡോക്ടർ രജിത് കുമാർ. രണ്ടാം സീസണിലെ ശക്തനായ മത്സരാർത്ഥിയായിരുന്നു രജിത്. മത്സരത്തിൽ സഹമത്സരാർത്ഥിയെ ഉപദ്രവിച്ചെന്ന പേരിലാണ് താരത്തെ പുറത്താക്കുന്നത്. പുറത്ത് വലിയ ജനപിന്തുണ ലഭിച്ചിരുന്നതിനാൽ പിന്നീടുള്ള ബിഗ് ബോസിലെ മത്സരാർത്ഥികളും അല്ലാത്തവരും രജിത്തിനെ മാതൃകയാക്കാൻ തുടങ്ങി. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസിനെ പറ്റി അഭിപ്രായം പറഞ്ഞ് എത്തിയിരിക്കുകയാണ് താരമിപ്പോൾ. ഏറ്റവും ക്രൂക്കഡായിട്ടുള്ള ഗെയിം കളിക്കുന്നത് ഗബ്രിയും ജാസ്മിനുമാണെന്നാണ് രജിത് കുമാർ പറയുന്നത്. അവരുടെ പ്രണയ നാടകത്തിലെ ചേഷ്ടകൾ അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലൂടെ താരം സൂചിപ്പിച്ചിരിക്കുന്നത്. മുഖ്യധാരയിലുള്ള ആർട്ടിസ്റ്റുകളിൽ പലർക്കും ബിഗ് ബോസിലേക്ക് വരാൻ പേടിയാണെന്നാണ് രജിത് കുമാർ പറയുന്നത്. നെഗറ്റീവായി കഴിഞ്ഞാൽ കരിയറിൽ വലിയ പ്രശ്നം ഉണ്ടാവും. പോസിറ്റീവായാൽ ലോട്ടറിയാണെന്ന് പറയാം. നാലാം സീസണിൽ ഡോക്ടർ റോബിന് ജനപിന്തുണ കിട്ടിയിരുന്നു. എന്നാൽ അതിലെ വിന്നറായ ദിൽഷ പ്രസന്നന് സിനിമയിലും മറ്റുമൊക്കെ വലിയ അവസരം കിട്ടി. പക്ഷേ അത്രയധികം ജനപിന്തുണ ആ കുട്ടിക്ക് ലഭിച്ചില്ല. നല്ല ടാലന്റുള്ള കുട്ടിയാണവൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഡാൻസ് കളിക്കുകയും നന്നായി പെരുമാറുകയും നന്നായി സംസാരിക്കുകയുമൊക്കെ ചെയ്യുന്ന എന്ത് നല്ല കുട്ടിയാണ് അവൾ. അവിടെയും പ്രണയമുണ്ടായിരുന്നു. ഒന്ന് തൊടുക പോലും അവൾ ചെയ്തിട്ടില്ല. റോബിന്റെ ശരീരത്തോ ബ്ലസ്സിയുടെ ശരീരത്തോ അവർ തിരികെ അവളുടെ ശരീരത്തോ ഒരു തവണയെങ്കിലും തൊട്ടു നോക്കിയിട്ടുണ്ടോ? അവരുടെ സൗഹൃദത്തിൽ നമുക്ക് വളരെ സംതൃപ്തി തോന്നിയിരുന്നു. കയ്യിൽ തൊടുന്നതും പ്രണയത്തിന്റെ രീതിയിൽ ചേഷ്ടകൾ കാണിക്കുന്നതും രണ്ടും രണ്ടാണ്. ദിൽഷയെ ആരെങ്കിലും കടിക്കുകയോ ഉമ്മ വെക്കുകയോ ചെയ്തിട്ടുണ്ടോ? എന്നാൽ ഈ സീസണിൽ അങ്ങനെയാണോ? കേറി മേയാൻ എന്തേലും ബാക്കിയുണ്ടോന്ന് രജിത് കുമാർ ചോദിക്കുന്നു. പേളിമാണിയും ശ്രീനിഷും തമ്മിലുള്ള വീഡിയോസ് ഒന്ന് പുറകോട്ട് പോയി എല്ലാവരും ഒന്ന് എടുത്തു കണ്ടു നോക്ക്. എവിടെയെങ്കിലും കയ്യിൽ പിച്ചുകയും മറ്റു ചേഷ്ടകളും കാണിക്കുന്നുണ്ടോ? നമ്മളെ പറ്റിക്കാൻ വേണ്ടി ജാസ്മിനും ഗബ്രിയും ഓരോന്ന് കാണിച്ചു കൂട്ടുകയാണ്. അവസാനം നമ്മളെ വെറുപ്പിക്കുകയാണെന്ന് പറയാം. ഇവർ തമ്മിൽ അശുദ്ധ പ്രണയമാണ്. ശുദ്ധവും അശുദ്ധവുമായിട്ടുള്ള പ്രണയങ്ങളുണ്ട്. ശുദ്ധമായിരുന്നെങ്കിൽ ഞാനും അവരുടെ കൂടെ തന്നെ നിൽക്കുമായിരുന്നു. ജാതിയോ മതമോ രാഷ്ട്രീയമോ അതിനൊക്കെ അപ്പുറം വിശുദ്ധ പ്രണയത്തിനൊപ്പം കൂടെ നിൽക്കാം. അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അല്ല. അങ്ങനെയൊരു പ്രണയത്തിലായോ എങ്കിൽ മുന്നോട്ട് പോകാനേ പറയൂ. അവരുടേത് വിശുദ്ധ പ്രണയമാണെങ്കിൽ കാലം തെളിയിക്കും. അതുമായി അവർ മുന്നോട്ട് പോകട്ടെ. അപ്പോൾ എല്ലാവരും അവരെ സ്വീകരിക്കും. ആ കൂടെ ഞാനും ഉണ്ടാവും. തള്ളിപ്പറയില്ലെന്നാണ് രജിത് കുമാർ പങ്കുവെച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ.